Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ വളരെ നല്ല റിവ്യൂസാണ് പരമ്പരയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥിൻ്റെ പുതിയ ക്യാരക്ടർ വളരെ നന്നായിട്ടുണ്ട് എന്നും പഴയതുപോലെ അല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവർ പരമ്പര കണ്ടിരിക്കാനും ഇപ്പോൾ വളരെയധികം താല്പര്യമുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം താൻ അസുഖം മാറിയാൽ ഉടൻ തന്നെ വീട്ടിൽ നിന്ന് പൊയ്ക്കൊള്ളാമെന്നുള്ള കാര്യം sumithra യ്ക്ക് വാക്ക് നൽകുന്ന സിദ്ധാർത്ഥ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സച്ചിൻ ഡിവോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയും ഈ കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സിദ്ധാർത്ഥാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. sheethal ഇൻ്റെ ജീവിതം രക്ഷിക്കുന്നതിന് വേണ്ടി താൻ സച്ചിൻ്റെ കാല് പിടിക്കാനും തയ്യാറാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പറഞ്ഞതിനെ തുടർന്ന് അച്ഛനത് ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ sheethal. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന പൂജ സുപ്രധാനമായ തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.